ആകാശത്ത് ഏറെ നേരം വട്ടമിട്ട് പറന്ന വിമാനത്തെ കണ്ട നാട്ടുകാർക്ക് ആശങ്ക. കർണാടകയിലാണ് ആളുകളെ മുൾമുനയിൽ നിർത്തിയ സംഭവം നടന്നത്. കർണാടകത്തിലെ ബെലാഗാവിലാണ് വിമാനം അടിയന്തരമായി നിലത്തിറക്കിയത്. സ്റ്റാർ എയർലൈൻസിന്റെ ബെലാഗാവി മുംബൈ വിമാനമാണ് നിലത്ത് ഇറക്കിയത്. സാങ്കേതിക തകരാറാണ് വിമാനം നിലത്തിറക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. വിമാനം പുറപ്പെട്ട പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് എമർജൻസി ലാൻഡിംഗ് നടത്തിയത്. യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. വിമാനം പറത്തുന്നതിനിടയിൽ കോക്ക്പിറ്റ് തുറന്നിട്ട് ബ്രിട്ടീഷ് എയർവേസ് പൈലറ്റിന് സസ്പെൻഷൻ എന്ന വാർത്ത കൂടി വിമാനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരികയാണ്. വിമാനത്തിലുണ്ടായിരുന്ന തന്റെ കുടുംബത്തെ വിമാനം പറപ്പിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് പൈലറ്റ് കോക്ക്പിറ്റ് തുറന്നത്. ഹീദ്രുവിൽ നിന്ന് ലണ്ടനിലേക്ക് പറക്കുകയായിരുന്ന വിമാനം സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള പൈലറ്റിന്റെ പ്രവൃത്തി യാത്രക്കാരെയും ജീവനക്കാരെയും ആശങ്കയിലാഴ്ത്തി. വിമാനം റാഞ്ചൽ, തീവ്രവാദി ആക്രമണം തുടങ്ങിയവ ഒഴിവാക്കുന്നതിന് സാധാരണയായി പറക്കുമ്പോൾ കോക്ക്പിറ്റ് എപ്പോഴും സുരക്ഷിതമായി അടച്ചിടാറാണ് പതിവ്. ഭീകരവിരുദ്ധ ചട്ടം ലംഘിച്ചതിനാലാണ് പൈലറ്റിനെ സസ്പെൻഷൻ ചെയ്തിരിക്കുന്നത്. സാധാരണമായി കോക്ക്പിറ്റ് തുറന്നിട്ട പൈലറ്റിന്റെ പ്രവൃത്തി വിമാനത്തിലെ മറ്റ് ജീവനക്കാർ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വിമാനം താഴെ ഇറക്കുകയും ന്യൂയോർക്കിൽ നിന്ന് ലണ്ടനിലേക്ക് നടത്തേണ്ടിയിരുന്ന റിട്ടേൺ ഫ്ലൈറ്റ് സർവീസ് മുടങ്ങുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കർണാടകയിലെ ബെഗാവിയിൽ നിന്ന് മുംബൈയിലേക്ക് പറന്ന വിമാനം അടിയന്തരമായി തിരിച്ചിറക്കിയെന്ന വാർത്ത കൂടി വരുമ്പോൾ നാൽപ്പത്തിയൊന്ന് പേരുമായി പറന്നുയർന്ന സ്റ്റാർ എയർലൈൻസിന്റെ വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ അടിയന്തരമായി നിലത്തിറക്കിയത്. എഞ്ചിനുണ്ടായ ഇന്ധന ചോർച്ചയെ തുടർന്ന് സാങ്കേതിക തകരാറ് സംഭവിച്ചിരുന്നു. പറന്നുയർന്ന പതിനഞ്ചിന് മിനിറ്റിനകം സാങ്കേതിക തകരാറ് കണ്ടെത്തുകയായിരുന്നു. വളരെ ശ്രമകരമായാണ് പൈലറ്റ് വിമാനം താഴെ ഇറക്കിയത് എന്നാണ് ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബാംഗ്ലൂരു വഴിയുള്ള കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു ഇത്. രണ്ടരയോടുകൂടി മറ്റൊരു വിമാനം ഏർപ്പെടുത്തി യാത്രക്കാരെ മുംബൈയിലേക്ക് അയച്ചു. വിമാനങ്ങൾക്ക് അടിക്കടി ഉണ്ടാകുന്ന ഈ സാങ്കേതിക തകരാറാണ് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നത്. വിമാനയാത്രയ്ക്കിടെ മുന്നിലിരുന്ന യാത്രക്കാരെ അനുവാദമില്ലാതെ സ്പർശിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്ത യാത്രക്കാരനെതിരെ കേസെടുത്ത പോലീസ്. തിരുവനന്തപുരം വട്ടപ്പാറ സ്വദേശി ജോസിന്റെ പേരിലാണ് വലിയതുറ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. വെള്ളിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന ഇൻഡിഗോ വിമാനത്തിൽ വെച്ചാണ് സ്ത്രീക്ക് യാത്രക്കാരിൽ നിന്നും മോശമായ അനുഭവം ഉണ്ടായത്. മുൻ സീറ്റിലിരുന്ന തിരുവനന്തപുരം സ്വദേശിയായ യുവതിയുടെ ശരീരഭാഗത്തിൽ പിൻസീറ്റിലിരുന്ന ജോസ് കാലുകൊണ്ട് സ്പർശിക്കുകയായിരുന്നു. അതിക്രമ ശ്രമം വ്യക്തമാക്കി യുവതി നൽകിയ പരാതിയിലാണ് ജോസിനെ അറസ്റ്റ് ചെയ്തത്. വിമാനം തിരുവനന്തപുരത്ത് എത്തിയതോടുകൂടി യുവതി എയർലൈൻസ് അധികൃതരെ വിളിച്ച് പരാതി അറിയിക്കുകയായിരുന്നു.